നാല് കാര്യങ്ങളിൽ നിന്ന് നാല് കാര്യങ്ങൾ തേടാൻ മഹാനായ റാസി ഇമാം തന്റെ തഫ്സീറുൽ കബീറിൽ പറയുന്നുണ്ട്. ഒന്ന്, വീട്ടിൽ നിന്ന് സുരക്ഷിതത്വം. രണ്ട്, സമൂഹത്തിൽ നിന്ന് മാന്യത. മൂന്ന്, സമ്പത്തിൽ നിന്ന് വിശ്രമം. നാല്, അറിവിൽ നിന്നും പ്രയോജനം. വീട്ടിൽ നിന്നും സുരക്ഷിതത്വം ലഭിക്കുന്നില്ലെങ്കിൽ ജയിലാണ് അതിനേക്കാൾ ഉത്തമം. സുഹൃത്തിൽ നിന്നും മാന്യത കിട്ടുന്നില്ലെങ്കിൽ അവനേക്കാൾ നല്ലത് പട്ടിയാണ്. സമ്പത്ത് നമുക്ക് വിശ്രമം നൽകുന്നില്ലെങ്കിൽ മണ്ണാണ് അതിനേക്കാൾ നല്ലത്. വിജ്ഞാനം നമുക്ക് പ്രയോജനം നൽകുന്നില്ലെങ്കിൽ മരണമാണ് നമുക്ക് നല്ലത്. മഹാനായ റാസി ഇമാം തന്റെ തഫ്സീറുൽ കബീറിൽ പങ്കുവച്ച അറിവാണിത്.